ഒരു ദേവദാസൻ്റെ വൈഫാണ് ഫാസ്റ്ററുടെ സോമൻ ഫാസ്റ്ററെ അല്ലെങ്കിൽ ജോൺ ജോൺസാമോലി ഫാസ്റ്ററുടെ അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ പേരെങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് ഈ സ്റ്റൂളിൽ ഇങ്ങനെ പിടിച്ചു പിടിച്ച് നടന്നാണ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത് അദ്ദേഹം അവർ വാടകയ്ക്ക് താമസിക്കുന്നൊരു വീട്ടിലാണ് ഞാൻ ഇപ്പോഴായിരിക്കുന്നത് പിന്നെ നമുക്ക് പാസ്റ്ററെ നമുക്കൊന്ന് കാണാം ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ സമയം രണ്ട് മണി വെളുപ്പിനെ രണ്ട് മണി രണ്ട് നാൽപ്പത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാനിപ്പോൾ സോമൻ പാസ്റ്ററെ അല്ലെങ്കിൽ ജോൺ സോമൻ പാസ്റ്ററുടെ വീട്ടിലാണ് വളരെ ദയനീയമായ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കർതാപിദാസിൻ്റെ രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ടു ദീർഘനാളികൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു ആ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും ദൈവദാസിക്ക് നല്ലൊരു ചികിത്സ ലഭിക്കാതെ പോയതുകൊണ്ട് നമ്മൾ കണ്ടതുപോലെ ആ സ്റ്റൂളിൽ പിടിച്ചുകൊണ്ടാണ് വീട്ടിലെ കാര്യങ്ങൾ ജോലിയൊക്കെ ചെയ്യുന്നത് ഈ സമയത്ത് സോം ബാസ്റ്റർ അല്ലെങ്കിൽ ജോൺ ഷാമുൽ ബാസ്റ്റർ ഇപ്പോൾ ഇപ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കും ദൈവമായിട്ടൊന്ന് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു ദൈവം അനുഗ്രഹിക്കട്ടെ എൻ്റെ പേര് പാർശ്വ സജി പള്ളിക്കുന്ന് ദൈവത്തിന് മഹത്വം എൻ്റെ പേര് ഫാസ്റ്റർ സോമൻ ആർ ഞാൻ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി മലബാറിൽ സുവിശേഷ വില ചെയ്യുന്നു ഞാനും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം കഴിഞ്ഞ നാലര വർഷമായി കിഡ്നി രണ്ടും ഫെയിലായിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം വീതം ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആദ്യ രണ്ട് വർഷങ്ങളിൽ ബഹുമാനനായ പാസ്റ്റർ സജി പള്ളി കുന്ന് കടന്നു വരികയും എൻ്റെ വീഡിയോ രണ്ട് പ്രാവശ്യം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു അതിലൂടെ ലഭിച്ച നന്മ കൊണ്ടായിരുന്നു ആദ്യത്തെ രണ്ട് വർഷങ്ങളിൽ ഡയാലിസ് ചെയ്യാനും മറ്റും ഇടയായിത്തീരുന്നത് തുടർന്ന് ഡയാലിസിസ് ചെയ്യുവാൻ എൻ്റെ ഈ നിർവാഹമില്ലാത്തതുകൊണ്ട് എനിക്കാകെയുള്ള പത്ത് സെൻറ്റ് വസ്തു രണ്ട് ലക്ഷം രൂപയ്ക്ക് ലോൺ വെച്ചിട്ടാണ് ഞാൻ ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത് ആ ഫണ്ടെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു അപ്പോഴാണ് കണ്ണിന് സുഖമില്ലാതെ ഭാരപ്പെടുവാനിടയായിത്തരുന്നത് എൻ്റെ കണ്ണിലേക്ക് ബ്ലഡും നീരും ഇറങ്ങിയിട്ട് കണ്ണിന് രണ്ടും കാഴ്ചയില്ലാതെ മറ്റാളുടെ സഹായമില്ലാതെ പുറത്തേക്ക് പോകാൻ കഴിയാത്ത നിലയിൽ ഭാരപ്പെടുകയാണ് സ്കാൻ ചെയ്തപ്പോൾ നീരുണ്ട് അതേപോലെ ബ്ലഡ് ഇറങ്ങിയിട്ടുണ്ട് അത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് അത് മനസ്സിലാകുന്നത് അത് ലേസർ ചികിത്സ നടത്തി അത് മാറ്റിയെങ്കിൽ മാത്രമേ കാഴ്ച ശരിയായിട്ട് ലഭിക്കത്തുള്ളൂ അതിനും പത്ത് അൻപത്തയ്യായിരം രൂപയോളം ചിലവ് വരും ഡയാലിസിന് ഒരു മാസം പതിനെണ്ണായിരം രൂപയോളം ചിലവ് വരും ഫണ്ടില്ലാതെ ഞങ്ങൾ വളരെ ഭാരപ്പെടുകയാണ് ലോൺ സംബന്ധമായ വിഷയങ്ങൾക്ക് ബാങ്കുകാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇതുവരെ ഒന്നും തിരിച്ചടയ്ക്കുവാനൊന്നും കഴിഞ്ഞിട്ടില്ല ആകയാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ദൈവജനം വീണ്ടും ഈ ചാരിറ്റിയിലൂടെ ഞങ്ങളെ കുടുംബമായി സഹായിക്കണം അപ്പോൾ തന്നെ എൻ്റെ വൈഫ് സുഖമില്ലാതെ ഭാരപ്പെടുന്നയാളാണ് ആമവാദം വന്നിട്ട് തളർന്നു പോയ വ്യക്തിയായിരുന്നു ഇപ്പോൾ നടക്കുകയൊക്കെ ചെയ്യുന്ന നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ സ്റ്റൂളിലൊക്കെ പിടിച്ചാണ് വീട്ടിൽ നടന്ന് ജോലികളൊക്കെ ചെയ്യുന്നത് അദ്ദേഹവും നല്ല ചികിത്സ കിട്ടാതെ ഭാരപ്പെടുകയാണ് ദൈവമക്കള് ഈ വിഷയത്തിൽ എന്നെ ആത്മാർത്ഥമായി സഹായിക്കണം എൻ്റെ ചികിത്സയ്ക്കും എൻ്റെ വൈഫിൻ്റെ ചികിത്സയ്ക്കും വേണ്ടി നിങ്ങളെന്നെ ആത്മാർത്ഥമായി സഹായി സഹായിക്കണം കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ സഹായിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ നന്ദി പറയുകയാണ് ദൈവം തുടർന്നും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ബലപ്പെടുത്തട്ടെ ബഹുമാന്യ ഫാസം സജി പള്ളിക്കുന്നവർക്കും ഞങ്ങളുടെ നന്ദി പറയുന്നു ദൈവമായ കർത്താവ് നിങ്ങളെവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയമുള്ളവരെ ഈ ഈവാസം വളരെ പ്രയാസത്തിലൂടെയാണ് നിലവിൽ പോകുന്നത് ഒരു മാർഗവുമില്ല അതെ എന്ന് പറഞ്ഞാൽ അതിന് തുടർന്നുള്ള ഒരു ഡയാലിസിസ് ചെയ്യാൻ പോലും പൈസ ഇല്ലാതെ മരുന്ന് വാങ്ങാൻ പൈസയില്ലാതെ കർത്തദാസനെ കുറച്ച് കുറച്ച് നാളുകളായിട്ടിപ്പോൾ വിളിക്കുന്നുണ്ടായിരുന്നു എന്നാൽ എനിക്ക് ആ സമയങ്ങളിൽ വരാൻ കഴിഞ്ഞില്ല എന്നാലി ദാസൻ്റെ അവസ്ഥ കഴിഞ്ഞ ദിവസം വീണ്ടും വളരെ മോശകരമാണെന്നും ലോണ് എടുത്തു വെച്ചാണ് കാര്യങ്ങൾ ചെയ്തത് ആ പൈസകളെല്ലാം തീർന്നു അതെല്ലാം ചികിത്സയ്ക്ക് വേണ്ടി എടുത്തതാണ് വേറൊരു മാർഗം അദ്ദേഹത്തിന് ഇല്ല അപ്പോൾ ബാങ്കുകാർ വിളിക്കുന്നുണ്ട് അപ്പം അങ്ങനെ ഒരു വലിയൊരു പ്രയാസത്തിന് മധ്യയാണ് ഈ ദിവസനായിരിക്കുന്നത് രണ്ടുപേരും രോഗികളായി വളരെ പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിൽ സാമ്പത്തികത്തിന് സാമ്പത്തിക ആവശ്യമാണ് പൈസ ഇല്ലാതെ ഒരു കാര്യവും ഇപ്പം നടക്കുക എന്ന് നമുക്കറിയാം നടക്കുകയില്ലല്ലോ അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള കർത്തുദാസന്മാർ ദീർഘവർഷങ്ങൾ വടക്കേന്ത്യ പോലെ ഉള്ള ഈ മലബാറിൽ കർത്താവിൻ്റെ വേല ചെയ്ത ഞങ്ങൾ രണ്ടുപേരും ഒരു സെൻറ്ററിൽ പത്ത് വർഷം കർത്താവിൻ്റെ വേല ചെയ്തവരാണ് ഞങ്ങൾ രണ്ടുപേരും അപ്പോൾ ഈ മറ്റ് ആരുടെയും സഹായമില്ലാതെ ഉള്ള ഒരു സാഹചര്യത്തിലൂടെ പോവുകയാണ് പാഷർക്ക് അത്ര വിശ്വാസികളുണ്ട് ഇപ്പം പന്ത്രണ്ട് ഈ പന്ത്രണ്ട് പേരും സാധുക്കളായി അസാധുക്കളായി പാസ്റ്റർ ഈ സുഖമില്ലായ്മയുടെ സാഹചര്യങ്ങളൊക്കെ വരുമ്പം അവർ ആരാധനയ്ക്കൊക്കെ ഇരിക്കുന്നു വരുന്നുണ്ടല്ലോ അല്ലേ എപ്പോഴും വരുന്നുണ്ട് ഓക്കെ അപ്പം അവർക്ക് എങ്ങനെയാ പാസ്റ്റർക്ക് ശുശ്രൂഷിക്കാനൊക്കെയൊക്കെ എങ്ങനെയാണ് ഞാൻ ശ്രൂഷിക്കുമ്പോൾ എണീറ്റ് നിൽക്കാൻ കഴിയത്തില്ല അപ്പോൾ ഈ പത്ത് മിനിറ്റ് കൂടുതൽ പിന്നെ ചേരലിരുന്നു കൊണ്ടാണ് ദുര്യോജനമൊക്കെ സംസാരിക്കുന്നത് ഒക്കെ ചെയ്യുന്നത് പാസനോട് പറഞ്ഞല്ലോ അവര്സ്റ്റ് ചിലപ്പോൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കുക ഓക്കെ ഒരു നല്ല ഒരു അത്രയും പാസ്റ്റെ അത്രമാത്രം വിശ്വാസികൾ സ്നേഹിക്കുന്നുണ്ട് അല്ലേ സാധാരണ ശുശ്രൂഷിക്കുന്ന സമയത്തൊക്കെ ഞാൻ ശ്രദ്ധയിലൊക്കെ ആണെങ്കിൽ വിശ്വാസികൾക്ക് വലിയൊരു പ്രയാസമായിരിക്കും പക്ഷെ അതുവരെ പാസ്റ്റർ അവർ സഹിക്കുന്നു തീർച്ചയായിട്ടും സ്നേഹിക്കുന്നു പാസ്റ്റർ വാടക വീട്ടിലാണ് ഇവിടെ താമസിക്കുന്നത് പാസ്റ്റർ സ്വന്തം സ്ഥലം എവിടെയാണ് കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് അവണീശ്വരം എന്ന് പറയുന്നത് ആവണേശ്വരം കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിന് അടുത്ത് ആവണീശ്വരം അത് എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ വടകര വർഷങ്ങളായി പാസ്റ്റർ വടകരയിൽ വന്നിട്ട് പാസ്റ്ററെ പാസ്ട്രെ ഏത് അക്കൗണ്ടാണ് ഏത് ബാങ്ക് അക്കൗണ്ടാണ് എസ് ബി ഐയിലെ അക്കൗണ്ടാണ് അതിനകത്ത് കിടക്കുന്ന പേരെങ്ങനാണ് സോമൻ ആർ സോമൻ ആർ അതെ ഓക്കെ സോമൻ ആർ ബ്രാഞ്ച് ഏതാ അഴിയൂർ ബ്രാഞ്ച് അഴിയൂർ ബ്രാഞ്ച് ആ ദൈവം പാസ്റ്റയും കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് വീഡിയോ എടുത്തപ്പോഴും ഈ ദൈവവാസിക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു പ്രിയ ഉള്ളവരെ വീഡിയോ എടുത്ത സമയങ്ങളിലും പക്ഷെ ഒരു ചികിത്സ ദേവവാസിക്ക് ലഭിച്ചിട്ടില്ല കാരണം നമുക്കറിയാവല്ലോ ഒരു വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സ്റ്റൂളിന്മേൽ നടന്ന് ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് നല്ലൊരു ചികിത്സ ഈ ദൈവവാസിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല ഇനി എന്താണ് അതിനകത്ത് ചികിത്സ ഉള്ളത് മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ മാത്രമേ ഉള്ളൂ മുട്ട് രണ്ട് മുട്ട് മാറ്റി വെച്ചാൽ നടക്കാം സാധാരണ നടക്കുന്ന പോലെ നടക്കാം നടക്കാം അല്ലേ അതെ ഞാൻ കഴിഞ്ഞ രണ്ടു പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴും ഈ ദേവികാസി ഇങ്ങനെ ആണ് നടന്നത് അത് സ്റ്റോളിൽ ഇങ്ങനെ ഞാൻ ഞാനിവിടെ വന്നപ്പോൾ എനിക്കൊരു ചായ ഇട്ടു തരാൻ വേണ്ടി ആ ദേവികാസി സ്റ്റൂളിൽ ഇങ്ങനെ പിടിച്ച് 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 സ്റ്റൂളിൽ ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ എനിക്കൊത്തിരി പ്രയാസം ഉണ്ടായി അവർ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ് അപ്പോൾ ഒത്തിരി പ്രയാസം എനിക്ക് തോന്നി ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്ന് പറയുമ്പോൾ ഇതുമാത്രം പ്രയാസത്തിൻ്റെ ഒരു അനുഭവമാണ് ഉള്ളത് അപ്പോൾ ഈ മുട്ട ജത്ത മാറ്റി വെച്ചിരിക്കാൻ കഴിഞ്ഞാൽ സാധാരണ പോലെ ഈ ദൈവരാശിക്ക് നടക്കാനായിട്ട് പറ്റും ഈ മുട്ട് മാറ്റി വെക്കാൻ എത്ര രൂപ വരും ഒരു മുട്ട് മാറ്റി വെക്കുന്നതിന് ഒന്നേക്കര ലക്ഷം രൂപയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് രണ്ട് മുട്ട മാറ്റി വെക്കണമെങ്കിൽ രണ്ടര ലക്ഷം രൂപ അതിൻ്റെ ചികിത്സയ്ക്ക് മാത്രമാവും രണ്ടര ലക്ഷം രൂപ രണ്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ അതിന് മുകളിൽ പൈസ ബാക്കിയുള്ള ബാക്കിയുള്ള ചിലവ് ഇപ്പം എന്തായാലും ശരിയൊരു രണ്ടു ലക്ഷം രൂപ പറഞ്ഞാലൊരു മൂന്നര ലക്ഷം രൂപ നാലിനടുത്ത് വരും കാരണം പിന്നെ ആശുപത്രി കിടക്കിയും മറ്റു ചിലവുകളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ദിവസനെ സഹായിക്കണം ദാസിയെ സഹായിക്കണം ഇവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണം നമുക്ക് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക് ചെയ്യുന്നതെല്ലാം കർത്താവിനാണ് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നത് ആഹാരം കർത്താവിനാണ് ദൈവർക്ക് വെള്ളം കൊടുക്കുന്നത് അത് കർത്താവിനാണ് പിന്നെ നഗ്ധരായിരിക്കുന്നവർക്ക് വസ്ത്രം കൊടുക്കുന്നത് അത് കർത്താവിനാണ് ഈ ചെറിയവരിൽ ഒരുവൻ നിങ്ങൾ എന്ത് ചെയ്താലും അത് കർത്താവിന് തന്നെയാണ് എന്ന് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട് ഐ മീൻ നമുക്കിങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ കലങ്ങളാകാം സത്യം പറഞ്ഞാൽ ഈ ദൈവാസൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിന് വലിയ കൃപയാണ് എങ്കിലും മറ്റൊരു കാര്യം കൂടെ പറയട്ടെ നമ്മൾ ദൈവമക്കൾ ഈ വീഡിയോയിലൂടെ പലരും രണ്ടു പ്രാവശ്യങ്ങൾ സഹായിച്ചത് കൊണ്ട് കൂടിയാണ് പ്രാർത്ഥിച്ചതുകൊണ്ട് ഈ ദൈവാസൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത് ആഴ്ചയിൽ എത്ര ഡയാലിസിസ് ചെയ്യുന്നുണ്ട് മൂന്ന് ഡയാലിസിസ് ആഴ്ചയിൽ ഓക്കെ ഒരു മാസം എത്ര രൂപ വരും മരുന്നിന് മരുന്നിനും ഡയാലിസിനോട് പതിനെണ്ണായിരം രൂപ പതിനെണ്ണായിരം രൂപ വേണം അങ്ങനെയാണ് പാസ്റ്റർ ലോൺ എടുത്തത് അതെ അതെ ദയവായിട്ട് ഇപ്പം രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് പറയുമ്പോൾ മരുന്നിനും എല്ലാം കൂടെ വരുമ്പോൾ പാസ്റ്റർക്ക് തന്നെ പത്തു മാസം അതെ പത്തോ മാസത്തെ ഉള്ള അല്ലെങ്കിൽ പതിനൊന്ന് മാസം പിന്നെ വണ്ടിക്കൂലിയൊക്കെ വേണ്ടേ വണ്ടി വണ്ടി ഒക്കെ അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു പത്തു മാസത്തേക്കുള്ള പൈസ മാത്രമേ അതുണ്ടായിരുന്നുള്ളൂ ഒത്തിരി ഉണ്ടായിരുന്നു അങ്ങനെ ആയിരിക്കുന്നു ദൈവായിട്ട് ദീവാസിനെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കണേ ദൈവം അനുഗ്രഹിക്കട്ടെ ക്രൈസ്തലോ കർത്താവ് ധാരാളമായതിൽ അനുഗ്രഹിക്കട്ടെ